ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ. ഏക കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി പക്ഷേ അവധിക്കാലം ആഘോഷിക്കാൻ വിദേശത്താണ്. രാജ്യം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ചൂടിലാണ്. 7 ഘട്ട തെരഞ്ഞെടുപ്പിന്റെ മൂന്നാം ഘട്ടം ഇന്ന് നടക്കുന്നതേയുള്ളൂ. ബംഗാളിൽ ജൂൺ 1 വരെയുള്ള എല്ലാ ഘട്ടങ്ങളിലും വോട്ടെടുപ്പുണ്ട്. ഇങ്ങനെ രാജ്യം പ്രചാരണ ചൂടിലായിരിക്കെ ഏക ഇടതു മുഖ്യമന്ത്രിയായ pinarayivijayan കുടുംബസമേതം സ്വകാര്യ സന്ദർശനത്തിന് വിദേശത്തേക്ക് തിരിച്ചത് ചർച്ചയ്ക്കിടയാക്കി. ഇടതുപക്ഷം കേരളത്തിൽ ഒതുങ്ങിയതുകൊണ്ടാണോ എന്ന ചോദ്യമാണ് പ്രതിയോഗികൾ ഉന്നയിക്കുന്നത്. ഇടതുപക്ഷമുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്ന പരസ്യവാചകം ആത്മാർത്ഥതയില്ലാത്തതാണെന്ന വിമർശനവും ഉയർന്നിരുന്നു. 20 മണ്ഡലങ്ങൾ മാത്രമുള്ള കേരളത്തിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ മുഖ്യമന്ത്രി pinarayivijayan പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി നരേന്ദ്രമോദിക്കെതിരായ പോരാട്ടം അവസാനിപ്പിച്ച് അവധിക്കാലാഘോഷത്തിന് പോയത് പൊതുജനത്തെ വിഡ്ഢിയാക്കുന്ന ഏർപ്പാടാണെന്ന് ചിലർ സോഷ്യൽ മീഡിയയിൽ ചൂണ്ടിക്കാട്ടുന്നു. രാജ്യത്ത് NDA ഭരണം അവസാനിപ്പിക്കുക കേരള മുഖ്യമന്ത്രിയുടെ അജണ്ടയിൽ വരുന്ന കാര്യമല്ല. ആ പേരും പറഞ്ഞ് കേരളത്തിൽ ഇടതുപക്ഷത്തിന് സീറ്റ് വർദ്ധിപ്പിക്കുകയും മോദിയെ രാജ്യം മുഴുവൻ നടന്ന് എതിർക്കുന്ന രാഹുൽ ഗാന്ധിയെ ദുർബലപ്പെടുത്തുകയുമാണ് pinarayivijayan ലക്ഷ്യമിടുന്നത്. CPM general secretary Sitaram യെച്ചൂരിയും മുതിർന്ന പോളിറ്റ് ബ്യൂറോ അംഗം പ്രകാശ് കാരാട്ടും ഉൾപ്പെടെയുള്ള ദേശീയ നേതാക്കൾ പാർട്ടി മത്സരിക്കുന്ന മിക്ക സംസ്ഥാനങ്ങളിലും വോട്ട് തേടുമ്പോൾ അതേ ഉത്തരവാദിത്തമുള്ള മുതിർന്ന PB അംഗമായ pinarayivijayan പക്ഷേ കേരളത്തിന് പുറത്തേക്ക് പ്രചാരണത്തിന് തയ്യാറാകുന്നില്ല. CPM രണ്ടിടത്ത് മത്സരിക്കുന്ന തമിഴ്നാട്ടിലും പിണറായി പോയിരുന്നില്ല. തെരഞ്ഞെടുപ്പ് കാലത്തെ വിദേശയാത്ര വിവാദമായപ്പോൾ പാർട്ടി കേന്ദ്രങ്ങൾ വിശദീകരണവുമായി രംഗത്തെത്തി. കേരളത്തിന് പുറത്ത് പ്രചാരണത്തിന് പിണറായി പോകാറില്ല. അതേസമയം ഫെബ്രുവരിയിൽ കേന്ദ്രത്തിനെതിരെയുള്ള ഡൽഹി സമരവേളയിൽ കേരള മുഖ്യമന്ത്രി പ്രതിപക്ഷത്തെ മുന്നിൽ നിന്ന് നയിച്ചിരുന്നുവെന്നാണ് പാർട്ടി കേന്ദ്രങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. കേരളം ദുരിതക്കയത്തിൽ നിൽക്കുമ്പോൾ മുഖ്യമന്ത്രി pinarayivijayan 16 ദിവസത്തെ വിദേശയാത്രയ്ക്ക് പോയതിനെതിരെ കോൺഗ്രസ് പോർമുഖം തുറന്നു കഴിഞ്ഞു. ആലയിൽ നിന്ന് പശുക്കൾ ഇറങ്ങിപ്പോയ പോലെയാണ് മുഖ്യമന്ത്രി തന്റെ ചുമതലകളുടെ ചാർജ് മറ്റാർക്കും നൽകാതെ പോയതെന്ന് K Sudhakaran വിമർശിച്ചു. സർക്കാരിന്റെ പൈസയാണോ സ്പോൺസർഷിപ്പിലാണോ പോയതെന്ന് ആർക്കും അറിയില്ല. സ്പോൺസർഷിപ്പിലാണ് പോയതെന്ന് തനിക്ക് സംശയമുണ്ട്. ഇന്തോനേഷ്യയിൽ പോകുമ്പോൾ എന്തിനാണ് ദുബായ് വഴി പോകുന്നത്? ജനങ്ങളോടെല്ലാം മറച്ചു വെച്ചുകൊണ്ട് മുഖ്യമന്ത്രിക്ക് അധികകാലം മുന്നോട്ട് പോകുവാൻ കഴിയില്ലെന്നാണ് സുധാകരൻ പിണറായിക്ക് നൽകുന്ന മുന്നറിയിപ്പ്. തൃശൂർ UDF സ്ഥാനാർത്ഥി K മുരളീധരനും തെരഞ്ഞെടുപ്പ് കാലത്തെ മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയെ ചോദ്യം ചെയ്തു. അതേസമയം മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയുടെ സ്പോൺസർ ആരാണെന്ന് മാധ്യമങ്ങൾ അറിയേണ്ടതില്ലെന്ന് LDF convener EP Jayarajan പ്രതികരിച്ചു. എന്തിനാണ് ഈ യാത്ര വിവാദമാക്കുന്നത്? വിദേശയാത്രയുടെ കാര്യം പാർട്ടി അറിഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ യാത്രയിൽ ഒരു ചട്ടലംഘനവുമില്ല. കൃത്യമായ നടപടിക്രമങ്ങൾ പാലിച്ച് മാത്രമേ അദ്ദേഹം പോകാറുള്ളൂവെന്നും EP Jayarajan പറഞ്ഞു.